അങ്ങനെ മനുഷ്യർ ആദ്യമായി ഷഡി ഉപയോഗിച്ചത് എന്നാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അടിവസ്ത്രം തുന്നാൻ ഉപയോഗിച്ച ആ സൂചിക്കുമുണ്ട് കേട്ടോ പ്രത്യേകതകൾ. പ്രാകൃത ജീവിതത്തിൽ നിന്നും ആധുനികതയിലേക്ക് മനുഷ്യരെത്തിയത് ഒട്ടേറെ പരിണാമങ്ങളിലൂടെയാണ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഓരോ ഘട്ടവും മനുഷ്യർ എങ്ങനെയാണ് പിന്നിട്ടതെന്നും എപ്പോഴാണ് പരിവർത്തനങ്ങൾക്ക് വിധേയരായിട്ടുള്ളത് എന്നും കണ്ടെത്താനുള്ള ഗവേഷണങ്ങൾ ലോകത്തിൻ്റെ പല മുക്കുമൂലയിലും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുകയാണ്. അത്തരം അന്വേഷണങ്ങളിൽ നിർണായകമായ കണ്ടെത്തൽ നടത്തിയിരിക്കുകയാണ് സൈബീരിയയിലെ ഒരു കൂട്ടം ഗവേഷകർ. മനുഷ്യർ അടിവസ്ത്രം ധരിച്ചു തുടങ്ങിയ കാലത്തെക്കുറിച്ചുള്ള സൂചനകളാണ് ഇവർക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. മനുഷ്യൻ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് നാൽപ്പതിനായിരം വർഷമെങ്കിലും ആയിട്ടുണ്ടാകും എന്നാണ് ഗവേഷകരുടെ അനുമാനം. സൈബീരിയയിലെ ഗുഹകളിൽ ജീവിച്ച മനുഷ്യരായിരുന്നത്രേ ആദ്യമായി അടിവസ്ത്രങ്ങൾ നിർമ്മിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയത്. സൈബീരിയയിലെ ഡെനിസോവ ഗുഹയിൽ കണ്ടെത്തിയ വളരെ സങ്കീർണമായ സൂചികളാണ് മനുഷ്യർ അടിവസ്ത്രം ഉപയോഗിച്ചിരുന്ന കാലത്തിലേക്ക് വെളിച്ചം വീശുന്നത്. സൈബീരിയയിലെ മനുഷ്യർ നിർമ്മിച്ച സങ്കീർണവും അധ്വാനമേറിയതുമായ ഈ സൂചികൾ അടിവസ്ത്രങ്ങൾ നിർമ്മിക്കാനായാണ് ഉപയോഗിച്ചതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അക്കാലത്തുണ്ടായ കാലാവസ്ഥാ മാറ്റവും ഇതിന് വഴിവെച്ചിട്ടുണ്ട്. നല്ല കാലാവസ്ഥ മാറി കടുത്ത തണുപ്പ് മേഖലയിലാകെ ഉണ്ടായതോടെ ഉൾവസ്ത്രങ്ങൾ ഒരു ആവശ്യമായി മാറിയെന്നാണ് പറയുന്നത്. ഇതോടെയാണ് സൂചികൾ ഉപയോഗിച്ച് അടിവസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ആദിമ മനുഷ്യർ തുടക്കമിട്ടത്. ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ പ്രത്യേക ഇനം സൂചികൾ അടിവസ്ത്രങ്ങൾ കൂടാതെ വലിപ്പമുള്ളതും ശരീരം മൊത്തം മൂടുന്നതുമായ മറ്റു വസ്ത്രങ്ങൾ നിർമ്മിക്കാനും ആദിമ മനുഷ്യരെ സഹായിച്ചെന്ന് ഗവേഷകർ പറയുന്നു. അതിനു മുൻപുള്ള കാലം വരെ സൈബീരിയയിലെ ഡെനിസോവ ഗുഹയിലെ മനുഷ്യർ കുറച്ച് വസ്ത്രം മാത്രമാണ് ധരിച്ചിരുന്നത്. ശരീരത്തിൽ ടാറ്റുകളും വിവിധ നിറങ്ങളുമൊക്കെ അവർ ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. ആദിമകാലത്തെ ഒരു ഫാഷൻ കൂടിയായിരുന്നു അത്. കടുത്ത തണുപ്പ് തുടങ്ങിയതോടെ ശരീരം മൊത്തം മറയ്ക്കുന്ന വസ്ത്രങ്ങൾ വേണ്ടി വന്നു. ഇതോടെ ടാറ്റുവിൻ്റെയും ശരീര നിറങ്ങളുടെയുമൊക്കെ ഉപയോഗം കുറഞ്ഞെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. അതേസമയം മൃഗങ്ങളുടെ എല്ലുകൾ ഉപയോഗിച്ചുള്ള സൂചികൾ എഴുപതിനായിരം വർഷമായിട്ടെങ്കിലും മനുഷ്യവംശം മനുഷ്യവംശം ഉപയോഗിക്കുന്നുണ്ട്. അത്ര സങ്കീർണമൊന്നുമല്ലാത്ത ഈ ആദിമ സൂചികൾ അടിസ്ഥാന വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതുമാണ്. ഇവയുപയോഗിച്ച് അടിസ്ഥാന വസ്ത്രങ്ങൾ നിർമ്മിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ഇവ ഉപയോഗിച്ച് അടിസ്ഥാന വസ്ത്രങ്ങൾ നന്നായി നിർമ്മിക്കാൻ കഴിയുമായിരുന്നു എന്നും ഗവേഷകർ ഗവേഷകർ പറയുന്നുണ്ട്. നരവംശശാസ്ത്രപരമായി വളരെയേറെ പ്രാധാന്യമുള്ളതാണ് സൈബീരിയയിലെ ഡെനിസോവ ഗുഹ.
ഒരു ലക്ഷത്തോളം വർഷങ്ങളായി ഇവിടെ മനുഷ്യർ സ്ഥിരമായി താമസിച്ചിരുന്നു. ഹോമോസാപ്പിയൻസ് മാത്രമല്ല, ആദിമ നരന്മാരായ, അതായത് ആദിമ മനുഷ്യന്മാരായ നിയാണ്ടർത്താലുകളും ഡെനിസോവരുമൊക്കെ ഇവിടെ ജീവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും മനുഷ്യൻ ആദ്യമായി ഷെഡി ഉപയോഗിച്ചതും ഗവേഷകർ ഗവേഷണം നടത്തി കണ്ടെത്തിയിരിക്കുകയാണ്. മഹാ അത്ഭുതം തന്നെ.